chicken fry വീട്ടിലുണ്ടെങ്കിൽ ഗസ്റ്റുകൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പ്രത്യേക ടേസ്റ്റിൽ നമുക്ക് ഫ്രൈയെ മാറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു പ്ലേറ്റ് chicken fry ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി 2-3 പച്ചമുളകും 4-5 വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞെടുക്കണം. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ പൊടിയായി അരിഞ്ഞ പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റണം. ഏത് രീതിയിലുള്ള മസാലയിൽ ഫ്രൈ ചെയ്ത chicken ആയാലും അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നും വാങ്ങുന്ന chicken fry ആയാലും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു നുള്ളു ഉപ്പും 50 മില്ലി വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യാം. ഈ chicken ഫ്രൈക്ക് അത്യാവശ്യം എരിവുണ്ട്. എരിവ് കുറവുള്ള chicken fry ആണെങ്കിൽ ഈ സമയം നമുക്ക് അല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തിളച്ച ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന chicken ചേർത്ത് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken റെസിപ്പിയാണിത്.
chicken fry കഴിച്ച് മടുത്തെങ്കിൽ ഇനി ഇതുപോലെ സോസ് ചേർത്ത് കഴിച്ചു നോക്കൂ. ഗസ്റ്റുകൾ വന്നാലും കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്.
ഇനിയും വെള്ളമെല്ലാം വറ്റി ഈ ഒരു പരുവത്തിൽ നമുക്ക് വാങ്ങാം. വാങ്ങിയ ശേഷം ഇതിൻ്റെ പുറത്ത് അല്പം വെളുത്ത എള്ളു കൂടി തൂറ്റിക്കൊടുക്കാം. chicken fry ഉണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.